ربنا زدنا علما نافعا آتنا حسنة في حياتنا هب لنا قرة آتنا هداية نحن عبادك يا إلهنا.
അയ്യുഹ തുല്ലാബുൽ അഹിബ്ബ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. LMLPS Chenankadu സ്കൂളിലെ മൂന്നാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കൈഫ അന്തും യാ തുല്ലാബ്? എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? എല്ലാവരും നല്ല സുഖത്തിലിരിക്കുന്നുണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ പാഠഭാഗങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി വായിക്കാറുണ്ടോ?
നിങ്ങളുടെ പാഠഭാഗങ്ങളൊക്കെ കൃത്യമായി വായിക്കാറുണ്ടോ?
എല്ലാ ക്ലാസ്സുകളും എല്ലാ കുട്ടികളും കാണുന്നുണ്ടോ?
എല്ലാ ക്ലാസ്സുകളും കുട്ടികൾ കാണുന്നുണ്ടോ?
ചില മഹാന്മാരും മഹതികളും ക്ലാസ് കാണാതെ വർക്ക് മാത്രം അയക്കുന്നവരുണ്ട്.
ചില മഹാന്മാരും മഹതികളും ക്ലാസ് കാണാതെ മാത്രം വായിക്കുന്നവരുണ്ട്.
അവരാരൊക്കെയാണെന്നൊക്കെ സാറിനറിയാം.
അവരാരൊക്കെയാണെന്നൊക്കെ സാറിനറിയാം.
അവർ സാറെന്ത് ചെയ്യും? പൊക്കും.
അവര് സാറെന്ത് ചെയ്യും?
അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതങ്ങ് ഒഴിവാക്കുക, കൃത്യമായി ക്ലാസ് കാണുക.
അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതങ്ങ് ഒഴിവാക്കുക, കൃത്യമായി ക്ലാസ് കാണുക.
ഇന്നത്തെ ക്ലാസ് ഇന്ന് രാത്രി 9:30-ന് മുമ്പ് തന്നെ എല്ലാ കൂട്ടുകാരും എനിക്ക് അതിൻ്റെ വർക്കുകൾ അയച്ചു തരാൻ ശ്രദ്ധിക്കുക.
ഇന്നത്തെ ക്ലാസ് ഇന്ന് രാത്രി 9-ന് മുമ്പ് തന്നെ എല്ലാ കൂട്ടുകാരും എനിക്ക് വർക്കുകൾ അയച്ചു തരാൻ എല്ലാ കൂട്ടുകാരും ചെയ്യോ?
എല്ലാ കൂട്ടുകാരും ചെയ്യോ? എങ്കിൽ നമുക്ക് ഇന്ന് പുതിയ ഒരു ക്ലാസ് പഠിച്ചാലോ?
നമുക്ക് പുതിയ ഒരു ക്ലാസ് പഠിച്ചാൽ Are you ready?
Are you ready? എല്ലാവരും റെഡിയാണോ?
എല്ലാവരും റെഡിയാണോ?
എങ്കിൽ ഞാനും ഇതാ റെഡി. നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
ക്ലാസ് ആരംഭിക്കാം.
പ്രിയ വിദ്യാർത്ഥികളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചത് നെഹറിനെ കുറിച്ചാണ്.
പ്രിയ വിദ്യാർത്ഥികളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നെഹറിനെ കുറിച്ച്.
നെഹർ സ്വയം പരിചയപ്പെടുത്തി, ഞാൻ എവിടെ നിന്നാണ് വരുന്നത്, എൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ്, എന്നോടൊപ്പം ആരൊക്കെയാണ് എൻ്റെ കൂടെ സഞ്ചരിക്കുന്നത് എന്നൊക്കെ കുറേ കാര്യങ്ങൾ നെഹ്ർ സ്വയം നമ്മളെ പരിചയപ്പെടുത്തി.
നെഹർ സ്വയം പരിചയപ്പെടുത്തി, ഞാൻ എവിടെ നിന്നാണ് വരുന്നത്, എൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ്, എന്നോടൊപ്പം ആരൊക്കെയാണ് എൻ്റെ കൂടെ സഞ്ചരിക്കുന്നത് എന്നൊക്കെ കുറേ കാര്യങ്ങൾ നെഹ്റ് സ്വയം നമ്മളെ പരിചയപ്പെടുത്തി.
അതിനുശേഷം കൂട്ടുകാർ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തി.
അതിനുശേഷം കൂട്ടുകാർ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തി.
നിങ്ങളുടെ പേരെന്താണ്, നിങ്ങളുടെ ഉമ്മയുടെ പേരെന്താണ്, വാപ്പയുടെ പേരെന്താണ്, നിങ്ങളുടെ അഡ്രസ്സ് എന്താണ്, നിങ്ങൾ ജനിച്ച സ്ഥലം എവിടെയാണ് എന്ന് തുടങ്ങി കുറേ കാര്യങ്ങൾ ഓരോ കൂട്ടുകാരും സ്വയം പരിചയപ്പെടുത്തി.
നിങ്ങളുടെ പേരെന്താണ്, നിങ്ങളുടെ ഉമ്മയുടെ പേരെന്താണ്, വാപ്പയുടെ പേരെന്താണ്, അഡ്രസ് എന്താണ്, നിങ്ങൾ സ്ഥലം എവിടെയാണ് എന്ന് തുടങ്ങി കുറേ കാര്യങ്ങൾ ഓരോ കൂട്ടുകാരും സ്വയം പരിചയപ്പെടുത്തി.
നമ്മുടെ നദി അങ്ങനെ വളരെ പ്രശാന്ത സുന്ദരമായ ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് ഒഴുകി ഒഴുകി പോവുകയാണ്.
നമ്മുടെ നദി അങ്ങനെ വളരെ പ്രശാന്ത സുന്ദരമായ ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് ഒഴുകി ഒഴുകി പോവുകയാണ്.
എങ്ങോട്ടേക്കാണ് നെഹർ പോകുന്നത്?
എങ്ങോട്ടേക്കാണ് നെഹർ പോകുന്നത്?
ആ ബഹറിലേക്ക്.
ആ ബഹറിലേക്ക്.
അങ്ങനെ പോയപ്പോൾ ആ നെഹറിനെ വഴിയിൽ വെച്ചൊരാൾ കണ്ടുമുട്ടി.
അങ്ങനെ പോയപ്പോൾ ആ നെഹറിനെ വഴിയിൽ വെച്ചൊരാൾ ആരായിരിക്കും?
ആരായിരിക്കും? ഒരു ജദുവൽ, ഒരു തോട് അവർ പരസ്പരം കണ്ടുമുട്ടി.
ഒരു ജദുവൽ, ഒരു തോട് അവർ പരസ്പരം കണ്ടുമുട്ടി.
അഥവാ നെഹറിലേക്ക് ഒരു ജദുവൽ വന്നു ചേരുന്നു.
അഥവാ നെഹറിലേക്ക് ഒരു ജദുവൽ വന്നു ചേരുന്നു.
അങ്ങനെ അവർ രണ്ടുപേരും സംഭാഷണം നടത്തുകയാണ്.
അങ്ങനെ അവർ രണ്ടുപേരും സംഭാഷണം നടത്തുകയാണ്.
അവർ നടത്തിയ സംഭാഷണം നമുക്കൊന്ന് പഠിച്ചാലോ?
അവർ നടത്തിയ സംഭാഷണം നമുക്കൊന്ന് പഠിച്ചാലോ?
എല്ലാ കൂട്ടുകാരും 46-ാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും 46-ാമത്തെ പേജ് എടുക്കൂ.
എന്താണ് പാഠത്തിന്റെ പേര്?
എന്താണ് പാഠത്തിന്റെ പേര്?
ഹൽ തുസാഹിബുനി.
ഹൽ തുസാഹിബുനി.
എന്താണ് കൂട്ടുകാരെ?
എന്താണ് കൂട്ടുകാരെ?
ഹൽ തുസാഹിബുനി, നീ എന്നോടൊപ്പം വരുന്നു, നീ എന്നോടൊപ്പം കൂടുന്നു എന്നാണ് പാഠത്തിന്റെ പേര്.
ഹൽ തുസാഹിബുനി, നീ എന്നോടൊപ്പം വരുന്നു, നീ എന്നോടൊപ്പം കൂടുന്നു എന്നാണ് പാഠത്തിന്റെ പേര്.
ഇത് ആരായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക?
ഇതാരായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക?
ആ നെഹ്റായിരിക്കും അല്ലേ?
ആ നെഹ്റായിരിക്കും അല്ലേ?
നെഹ്റ് ജദുവലിനോട് ചോദിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ, നീ എന്നോടൊപ്പം കൂടുന്നോ എന്ന് ചോദിച്ചു.
നെഹ്റ് ജദ്വലിനോട് ചോദിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ, നീ എന്നോടൊപ്പം കൂടുന്നോ എന്ന് ചോദിച്ചു.
എങ്കിൽ നമുക്ക് ആ സംഭാഷണം വായിച്ചാലോ?
എങ്കിൽ നമുക്ക് ആ സംഭാഷണം വായിച്ചാലോ?
അന്നഹർ നദി, അഹ്ലൻ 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 അഹ്ലൻ, welcome welcome.
അന്നഹർ നദി, അഹ്ലൻ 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 അഹ്ലൻ, welcome welcome.
അൽ ജദുവൽ, അപ്പോൾ ജദുവൽ പറഞ്ഞു അഹ്ലം വസഹ്ലൻ.
അൽ ജദ്വൽ, ജദ്വൽ പറഞ്ഞു വസഹ്ലൻ, തിരിച്ചുമെന്ത് പറഞ്ഞു?
തിരിച്ചുമെന്ത് പറഞ്ഞു? Welcome പറഞ്ഞു അല്ലേ? നമ്മൾ ഒരാളെ സ്വീകരിക്കുമ്പോൾ അഹ്ലം പറഞ്ഞിറഞ്ഞാൽ തിരിച്ച് നമ്മൾ പറയേണ്ടത് അഹ്ലം വസഹ്ലം അല്ലേ?
Welcome പറഞ്ഞു അല്ലേ? നമ്മൾ ഒരാളെ സ്വീകരിക്കുമ്പോൾ അഹ്ലം പറഞ്ഞിറഞ്ഞാൽ തിരിച്ച് നമ്മൾ പറയേണ്ടത് അഹ്ലൻ വസഹ്ലൻ അല്ലേ?
അതുപോലെ ഗുഡ് മോർണിംഗ് പറഞ്ഞു കഴിഞ്ഞാലോ സബാഹുൽ ഖൈർ, നമ്മൾ തിരിച്ചു പറയേണ്ടത് എന്താണ്?
അതുപോലെ ഗുഡ് മോർണിംഗ് പറഞ്ഞു കഴിഞ്ഞാലോ സബാഹുൽ ഖൈർ, തിരിച്ചു പറയേണ്ടത് എന്താണ്?
ആ സബാഹുന്നൂർ.
ആ സബാഹുൻ നൂർ.
മസാഉൽ ഖൈറാണ് പറയുന്നതെങ്കിൽ മസാഉന്നൂർ എന്നാണ് അല്ലേ?
മസാഉൽ ഖൈറാണ് പറയുന്നതെങ്കിൽ മസാഉൻ നൂർ എന്നാണ് അല്ലേ?
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം.
ഇങ്ങനെ നമ്മളോട് ഒരാൾ അഭിസംബോധന ചെയ്താൽ തിരിച്ചും നമ്മൾ എന്ത് ചെയ്യും?
ഇങ്ങനെ നമ്മളോട് ഒരാൾ അഭിസംബോധന ചെയ്താൽ തിരിച്ചും നമ്മൾ എന്ത് ചെയ്യും?
അഭിസംബോധന ചെയ്യും.
അഭിസംബോധന ചെയ്യും.
അന്നഹർ നദി, മൻ അന്ത, മൻ അന്ത, നീ ആരാണ്, നീ ആരാണ് എന്ന് നെഹ്ർ ചോദിക്കുകയാണ്.
അന്നഹർ മൻ അന്ത, മൻ അന്ത, നീ ആരാണ്, നീ ആരാണ് എന്ന് നെഹ്റു ചോദിക്കുകയാണ്.
അൽ ജദ്വൽ, അപ്പോൾ ജദ്വൽ പറഞ്ഞു അന ജദ്വൽ, അന ജദ്വൽ.
അൽ ജദ്വൽ, അപ്പോൾ ജദ്വൽ പറഞ്ഞു അന ജദ്വൽ, അന ജദ്വൽ.
കൂട്ടുകാരോട് ഞാൻ ചോദിക്കുകയാണ് മൻ അന്ത, മൻ അന്ത എന്ന് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് മറുപടി പറയും?
കൂട്ടുകാരോട് ഞാൻ ചോദിക്കുകയാണ് മൻ അന്ത, അന്ത എന്ന് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് മറുപടി പറയും?
ആ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പേര് പറയും അല്ലേ?
ആ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പേര് പറയും അല്ലേ?
അതുപോലെ ഇവിടെ ജദ്വൽ പറഞ്ഞു അന ജദ്വൽ, അന ജദ്വൽ.
അതുപോലെ ഇവിടെ ജദ്വൽ പറഞ്ഞു അന ജദ്വൽ, അന ജദ്വൽ.
അന്നഹർ നദി ചോദിച്ചു മിൻ ഐന അന്ത ഖാദിം, മിൻ ഐന അന്ത ഖാദിം, നീ എവിടെ നിന്നാണ് വരുന്നത്?
അന്നഹർ അത് ചോദിച്ചു മിൻ ഐന അന്ത ഖാദിം, മിൻ ഐന അന്ത ഖാദിം, നീ എവിടെ നിന്നാണ് വരുന്നത്?
അൽ ജദ്വൽ, അപ്പോൾ ജദ്വൽ പറഞ്ഞു മിനൽ ജബൽ, മിനൽ ജബൽ, ഞാൻ വരുന്നത് എവിടെ നിന്നാണ്?
അൽ ജദ്വൽ, ജദ്വൽ പറഞ്ഞു മിനൽ ജബൽ, മിനൽ ജബൽ, ഞാൻ വരുന്നത് എവിടെ നിന്നാണ്?
ജബലിൽ നിന്നാണ്, മലയിൽ നിന്നാണ് ഞാൻ വരുന്നത്.
ജബലിൽ നിന്നാണ്, മലയിൽ നിന്നാണ് ഞാൻ വരുന്നത്.
അന്നഹർ, നെഹ്ർ ചോദിക്കുന്നു ഐന തറൂഹു, ഐന തറൂഹു, നീ എങ്ങോട്ടേക്കാണ് പോകുന്നത്?
അന്നഹർ ചോദിക്കുന്നു ഐന തറൂഹു, ഐന തറൂഹു, നീ എങ്ങോട്ടേക്കാണ് പോകുന്നത്?
നീ ഒഴുകി ഒഴുകി എങ്ങോട്ടേക്കാണ് പോകുന്നത്?
നീ ഒഴുകി ഒഴുകി എങ്ങോട്ടേക്കാണ് പോകുന്നത്?
അൽ ജദ്വൽ, അപ്പോൾ ജദ്വൽ പറഞ്ഞു ഇലൽ ബഹർ, ഇലൽ ബഹർ, ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നത്?
അൽ ജദ്വൽ, ജദ്വൽ പറഞ്ഞു ഇലൽ ബഹർ, ഇലൽ ബഹർ, ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നത്?
ആ ബഹറിലേക്കാണ്, നദിയിലേക്കാണ് ഞാൻ ഇങ്ങനെ ഒഴുകിപ്പോകുന്നത്.
ആ ബഹറിലേക്കാണ്, നദിയിലേക്കാണ് ഞാൻ ഇങ്ങനെ ഒഴുകിപ്പോകുന്നത്.
അന്നഹർ, അപ്പോഴാണ് നെഹ്ർ ചോദിച്ചത് എന്ത്?
അന്നഹർ, അപ്പോഴാണ് നെഹ്റു ചോദിച്ചത് എന്ത്?
ഹൽ തുസാഹിബുനി.
ഹൽ തുസാഹിബുനി.
നമ്മുടെ പാഠത്തിന്റെ പേരെന്താണ്?
പാഠത്തിന്റെ പേരെന്താണ്?
ഹൽ തുസാഹിബുനി, നീ എന്നോടൊപ്പം കൂടുന്നോ?
ഹൽ തുസാഹിബുനി, നീ എന്നോടൊപ്പം കൂടുന്നോ?
ഞാനും അങ്ങോട്ടാണ് പോകുന്നത്, നീ വരുന്നോ?
ഞാനും അങ്ങോട്ടാണ് പോകുന്നത്, നീ വരുന്നോ?
നീയും എന്നോടൊപ്പം വരുന്നോ എന്ന് നെഹ്ർ ആരോട് ചോദിക്കുന്നു?
നീയും എന്നോടൊപ്പം വരുന്നോ എന്ന് നെഹ്റു ആരോട് ചോദിക്കുന്നു?
ആ ജദ്വലിനോട് ചോദിക്കുന്നു.
ആ ജദ്വലിനോട് ചോദിക്കുന്നു.
അൽ ജദ്വൽ, അപ്പോൾ പറഞ്ഞു, ആര് പറഞ്ഞു?
അൽ ജദ്വൽ, അപ്പോൾ പറഞ്ഞു, ആര് പറഞ്ഞു?
ജദ്വൽ പറഞ്ഞു നഅം നജ്രി മഅ, നഅം നജിരി മഅ.
ജദ്വൽ പറഞ്ഞു നഅം നജ്രി മഅ, നഅം നജ്രി നഅം അതേ, യെസ്.
നഅം അതേ, യെസ്. നജിരി മഅ, നമുക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം, നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം എന്ന് ആര് പറഞ്ഞു?
നജ്രി മഅ, ഒരുമിച്ച് സഞ്ചരിക്കാം, നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം ആര് പറഞ്ഞു?
ജദ്വല് പറഞ്ഞു. കൂട്ടുകാർക്ക് സംഭാഷണം ഇഷ്ടമായോ?
ജദ്വൽ പറഞ്ഞു. കൂട്ടുകാർക്ക് സംഭാഷണം ഇഷ്ടമായോ?
നെഹ്റും ജദ്വലും തമ്മിലുള്ള വളരെ മനോഹരമായ സംഭാഷണം എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായോ?
നെഹ്റും ജദ്വലും തമ്മിലുള്ള വളരെ മനോഹരമായ സംഭാഷണം എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായോ?
എങ്കിൽ നമുക്ക് ഇനി അടുത്ത ഒരു സംഭാഷണം എഴുതണം.
എങ്കിൽ നമുക്ക് ഇനി അടുത്ത ഒരു സംഭാഷണം.
കാനൻ നെഹ്റു യജ്രി ബി ഹുദു.
കാന നഹ്റു യജ്രി ബി കാന നഹ്റു യജ്രി ബി.
കാനൻ നെഹ്റു യജ്രി ബി ഹുദു. ഒരു ദിവസം നെഹ്റ് വളരെ ശാന്തമായി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു.
ദിവസം നെഹ്റ് വളരെ ശാന്തമായി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു.
ദാത്ത യൗമിൻ ജാഅ ഗസാലുൻ.
ദാത്ത യൗമിൻ ജാഅ ഗസാലുൻ.
അപ്പോഴാണ് ഒരു ദിവസം ആര് വന്നത്?
അപ്പോഴാണ് ഒരു ദിവസം ആര് വന്നത്?
ഗസാലുൻ, ഒരു ഗസാൽ വന്നത്, ഒരു മാൻപേട വന്നത്.
ഗസാലുൻ, ഒരു ഗസാൽ വന്നത്, മാൻപേട വന്നത്.
എന്തിനാണ് മാൻപേട നെഹറിന്റെ അടുത്ത് വന്നത്?
എന്തിനാണ് മാൻപേട നെഹറിന്റെ അടുത്ത് വന്നത്?
ലിശുർബിൽ മായി, വെള്ളം കുടിക്കുന്നതിന് വേണ്ടി നെഹറിന്റെ സമീപത്ത് മാൻപേട വന്നു.
മായി, വെള്ളം കുടിക്കുന്നതിന് വേണ്ടി നെഹറിന്റെ സമീപത്ത് മാൻപേട വന്നു.
വജറാ ബൈനൻ നഹരി വൽ ഗസാലി ഹിവാറുൻ.
വജറാ ബൈനൻ നഹരി വൽ ഗസാലി ഹിവാറുൻ.
വജറാ ബൈനൻ നഹരി വൽ ഗസാലി, നെഹറിന്റെയും ഗസാലിന്റെയും ഇടയിൽ നടന്നു.
വജറാ ബൈനൻ നഹരി വൽ ഗസാലി, നെഹറിന്റെയും ഗസാലിന്റെയും ഇടയിൽ നടന്നു.
മാനിന്റെയും നദിയുടെയും ഇടയിൽ നടന്നു.
മാനിന്റെയും നദിയുടെയും ഇടയിൽ നടന്നു.
എന്ത് നടന്നു? അടി നടന്നു? അല്ല, പിന്നെന്തായിരിക്കും?
അടി നടന്നു. പിന്നെന്തായിരിക്കും?
ആ ഹിവാറുൻ, ഒരു കോൺവെർസേഷൻ, ഒരു സംഭാഷണം നടന്നു.
ഹിവാറുൻ, ഒരു കോൺവെർസേഷൻ, ഒരു സംഭാഷണം നടന്നു.
ആരൊക്കെ തമ്മിലുള്ള സംഭാഷണമാണ്?
ആരൊക്കെ തമ്മിലുള്ള സംഭാഷണമാണ്?
നെഹറും ഗസാലും.
നെഹ്റും.
നമ്മൾ തൊട്ടു മുമ്പ് പഠിച്ചത് ആരൊക്കെ തമ്മിലുള്ള സംഭാഷണമാണ്?
നമ്മൾ തൊട്ട് മുമ്പ് പഠിച്ചത് ആരൊക്കെ തമ്മിലുള്ള സംഭാഷണമാണ്?
ആ നെഹറും ജദ്വലും.
ആ നെഹ്റും ജദ്വലും.
അപ്പോൾ എല്ലാ കൂട്ടുകാരും 47-ാമത്തെ പേജ് എടുക്കൂ.
അപ്പോൾ എല്ലാ കൂട്ടുകാരും 47-ാമത്തെ പേജ് എടുക്കൂ.
കൂട്ടുകാർ നോക്കൂ, ഇതാരാണ്?
കൂട്ടുകാർ നോക്കൂ, ഇതാരാണ്?
ഗസാലാണല്ലേ? ഗസാൽ എന്തു ചെയ്യുന്നു?
ഗസാലാണ്. ഗസാൽ എന്ത് ചെയ്യുന്നു?
ആ നദിയുടെ സമീപത്ത് വന്നു.
ആ നദിയുടെ സമീപത്ത് വന്നു.
എന്തിനാണ് ഈ നദിയുടെ സമീപത്ത് വന്നത്?
എന്തിനാണ് ഈ നദിയുടെ സമീപത്ത് വന്നത്?
ആ വെള്ളം കുടിക്കാൻ വേണ്ടിയാണ്.
ആ വെള്ളം കുടിക്കാൻ വേണ്ടി.
അവർ തമ്മിലുള്ള സംഭാഷണം നമുക്ക് എന്ത് ചെയ്യുക?
അവർ തമ്മിലുള്ള സംഭാഷണം നമുക്ക് എന്ത് ചെയ്യുക?
പൂരിപ്പിക്കുക. നുലാഹില സുവറ, ചിത്രം നോക്കുക.
ചിത്രം നോക്കുക.
വനുക്മിലുൽ ഹിവാറ, അതിനുശേഷം സംഭാഷണം പൂർത്തിയാക്കുക.
വനുക്മിലുൽ ഹിവാറ, ശേഷം സംഭാഷണം പൂർത്തിയാക്കും.
നോക്കൂ, അൻ നഹർ, അൻ നഹർ, നദി പറയുന്നു, അഹ്ലൻ യാ ഗസാൽ, അഹ്ലൻ യാ ഗസാൽ.
നോക്കൂ, അൻ നെഹ്ർ, അൻ നെഹ്ർ, നദി പറയുന്നു, അഹ്ലൻ യാ ഗസാൽ, അഹ്ലൻ യാ ഗസാൽ.
നേരത്തെ പഠിച്ച സംഭാഷണത്തിന്റെ അതേ രീതിക്കാണ് ഈ സംഭാഷണം എഴുതേണ്ടുന്നത്.
നേരത്തെ പഠിച്ച സംഭാഷണത്തിന്റെ അതേ രീതിക്കാണ് ഈ സംഭാഷണം എഴുതേണ്ടുന്നത്.
അഹ്ലൻ യാ ഗസാൽ, അഹ്ലൻ welcome, മാനേ welcome എന്നാര് പറഞ്ഞു?
അഹ്ലൻ യാ ഗസാൽ, അഹ്ലൻ welcome, മാനേ എന്നാര് നദി അൽ ഗസാൽ, ഗസാൽ പറഞ്ഞു, അഹ്ലം വ സഹ്ലം, തിരിച്ചുമെന്ന് പറഞ്ഞു, Welcome പറഞ്ഞു.
നദി പറഞ്ഞു. അൽ ഗസാൽ, അപ്പോൾ ഗസാൽ പറഞ്ഞു അഹ്ലം വ സഹ്ലം, തിരിച്ചുമെന്ന് പറഞ്ഞു? welcome പറഞ്ഞു. അൻ നഹർ, നദി ചോദിക്കുകയാണ്, കൈഫ അൻസ്, കൈഫ അൻസ്, എങ്ങനെയുണ്ട്, എന്തുണ്ട്, എന്താണ് വിശേഷം, എന്താണ് വിശേഷം എന്ന് നെഹ്റു ചോദിച്ചു.
അൻ-നഹർ, നദി ചോദിക്കുകയാണ്, കൈഫ അൻസ്, കൈഫ എങ്ങനെയുണ്ട്, എന്തുണ്ട്, എന്താണ് വിശേഷം, എന്താണ് വിശേഷം എന്ന് നെഹ്റു ചോദിച്ചു.
അപ്പോൾ ഗസാൽ പറഞ്ഞു, എന്താണ് വിശേഷം, എന്താണ് കാര്യം?
അപ്പോൾ ഗസാൽ പറഞ്ഞു, എന്താണ് വിശേഷം, എന്താണ് കാര്യം?
അന അത്ശാൻ, അന അത്ഷാ, എനിക്ക് ദാഹിക്കുന്നു.
അന അത്ശാൻ, അത്ഷാ, എനിക്ക് ദാഹിക്കുന്നു.
എന്താണ് വിശേഷം?
എന്താണ് വിശേഷം?
അന അത്ഷാ, എനിക്ക് ദാഹിക്കുന്നു എന്ന് ആര് പറഞ്ഞു?
അന അത്ഷാ, എനിക്ക് ദാഹിക്കുന്നു എന്നാര് പറഞ്ഞു?
ഗസാൽ പറഞ്ഞു.
ഗസാൽ പറഞ്ഞു.
നെഹ്ർ ചോദിക്കുന്നു.
നെഹ്ർ ചോദിക്കുന്നു.
അപ്പോൾ നെഹ്ർ എന്താണ് മറുപടി പറഞ്ഞത്?
അപ്പോൾ നെഹ്ർ എന്താണ് മറുപടി പറഞ്ഞത്?
ഫല്ലൽ, ഫല്ലൽ വരൂ, ഇഷ്റബ് മിന്നി, ഫല്ലൽ ഇഷ്റബ് മിന്നി, വരൂ, ഫല്ലൽ വരൂ, ഇഷ്റബ് മിന്നി, എന്നിൽ നിന്നും വെള്ളം കുടിക്കൂ എന്നാര് പറയുന്നു?
ഫളൽ ഫളൽ വരൂ, ഇശ്റബ് മിന്നി, ഫളൽ ഇശ്റബ് മിന്നി, വരൂ, ഫളൽ വരൂ, ഇശ്റബ് മിന്നി, എന്നിൽ നിന്നും വെള്ളം കുടിക്കൂ എന്നാര് പറയുന്നു?
നെഹ്ർ പറയുന്നു.
നെഹ്ർ പറയുന്നു.
അൽ ഗസാൽ.
അൽ ഗസാൽ.
അപ്പോൾ ഗസാൽ പറയുകയാണ്, മാൻപേട പറയുകയാണല്ലേ, വെള്ളമൊക്കെ കുടിച്ചിട്ട് എന്ത് പറഞ്ഞു?
അപ്പോൾ ഗസാൽ പറയുകയാണ്, മാൻപേട പറയുകയാണല്ലേ, കുടിച്ചിട്ട് എന്ത് പറഞ്ഞു?
ശുക്രൻ. എന്ത് പറഞ്ഞു?
ശുക്രൻ. എന്ത് പറഞ്ഞു?
ശുക്ർ പറഞ്ഞു, thanks പറഞ്ഞു, ശുക്രൻ.
ശുക്ർ പറഞ്ഞു, thanks പറഞ്ഞു, ശുക്രൻ.
ഐന തസീറു, ഐന തസീറു, നീ എങ്ങോട്ടേക്കാണ് പോകുന്നത്?
തസീറു ഐന തസീറു, നീ എങ്ങോട്ടേക്കാണ് പോകുന്നത്?
നീ സഞ്ചരിക്കുന്നത് എങ്ങോട്ടേക്കാണ്?
നീ സഞ്ചരിക്കുന്നത് എങ്ങോട്ടേക്കാണ്?
ഐന തസീറു, ഐന തസീറു, നീ സഞ്ചരിക്കുന്നത് എങ്ങോട്ടേക്കാണ്?
ഐന തസീറു, ഐന തസീറു, നീ സഞ്ചരിക്കുന്നത് എങ്ങോട്ടേക്കാണ്?
നീ ഇങ്ങനെ നിർത്താതെ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, ഈ പോക്ക് എങ്ങോട്ടേക്കാണ്?
നീ ഇങ്ങനെ നിർത്താതെ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, എങ്ങോട്ടേക്കാണ്?
അന്നഹ്റു. അപ്പോൾ നെഹ്റു പറഞ്ഞു, എങ്ങോട്ടെന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക?
അന്നഹ്റു. അപ്പോൾ നെഹ്റു പറഞ്ഞു, ഉണ്ടാവുക ആ ഇലൽ ബഹരി, എങ്ങോട്ടേക്കാണ് ഞാൻ പോകുന്നത്?
ആ ഇലൽ ബഹിരി, ഇങ്ങോട്ടേക്കാണ് ഞാൻ പോകുന്നത്. ഇലൽ ബഹിരി, നദിയിലേക്കാണ് ഞാൻ ഇങ്ങനെ ഒഴുകി പോകുന്നത് അല്ലേ?
ഇലൽ ബഹരി, നദിയിലേക്കാണ് ഞാൻ ഇങ്ങനെ ഒഴുകി പോകുന്നതല്ലേ?
രാവും പകലും എന്നുള്ള വ്യത്യാസമില്ലാതെ, ചൂടും തണുപ്പും എന്നുള്ള വ്യത്യാസമില്ലാതെ ഞാൻ ഇങ്ങോട്ട് സഞ്ചരിച്ചു പോകുന്നത് എങ്ങോട്ടേക്കാണ്?
രാവും പകലും എന്നുള്ള വ്യത്യാസമില്ലാതെ, ചൂടും തണുപ്പും എന്നുള്ള വ്യത്യാസമില്ലാതെ ഞാൻ ഇങ്ങോട്ട് സഞ്ചരിച്ചു പോകുന്നത് എങ്ങോട്ടേക്കാണ്?
ഇലൽ ബഹിരി, സമുദ്രത്തിലേക്കാണ്.
ഇലൽ ബഹരി, സമുദ്രത്തിലേക്കാണ്.
അൽ ഗസാൽ, അൽ ഗസാൽ, ഗസാൽ ചോദിച്ചു.
അൽ ഗസാൽ, ഗസാൽ, ഗസാൽ ചോദിച്ചു.
ആര് ചോദിച്ചു?
ആര് ചോദിച്ചു?
മാൻപെട ചോദിച്ചു.
മാൻപേട ചോദിച്ചു.
അലാ തഖാഫു മിൻഹു, അലാ തഖാഫു മിൻഹു, നിനക്ക് പേടിയൊന്നുമില്ലേ?
അലാ തഖാഫു മിൻഹു, അലാ തഖാഫു മിൻഹു, നിനക്ക് പേടിയൊന്നുമില്ലേ?
അലാ തഖാഫു മിൻഹു, നിനക്കിങ്ങനെ സഞ്ചരിക്കുന്നതിന് പേടിയൊന്നും ഇല്ലേ?
അലാ തഖാഫു മിൻഹു, നിനക്കിങ്ങനെ സഞ്ചരിക്കുന്നതിന് പേടിയൊന്നും ഇല്ലേ?
ആരുടെ അടുത്ത് പോകുന്നതിന്?
ആരുടെ അടുത്ത് പോകുന്നതിന്?
ആ ബഹ്റിന്റെ അടുത്തിലേക്ക്.
ആ ബഹറിന്റെ അടുത്തിലേക്ക്.
നീയാണെങ്കിൽ വളരെ ചെറുതാണ്, വളരെ വിശാലമായ ആഴക്കടലിലേക്ക്, സമുദ്രത്തിലേക്ക് പോകുന്നതിന് നിനക്ക് പേടിയൊന്നുമില്ലേ എന്ന് ഗസാൽ ചോദിച്ചു.
നീയാണെങ്കിൽ വളരെ ചെറുതാണ്, വളരെ വിശാലമായ ആഴക്കടലിലേക്ക്, സമുദ്രത്തിലേക്ക് പോകുന്നതിന് പേടിയൊന്നുമില്ലേ ഗസാൽ ചോദിച്ചു.
അന്നഹ്റു. അപ്പോൾ നെഹ്റു പറഞ്ഞു, ലാ വല്ലാഹി, ലാ വല്ലാഹി, അല്ലാഹുവാണ്, വല്ലാഹി എനിക്ക് അങ്ങനെ ഒരു പേടിയും ഇല്ല.
അന്നഹ്റു. അപ്പോൾ നെഹ്റു പറഞ്ഞു, ലാ വല്ലാഹി, ലാ വല്ലാഹി, അല്ലാഹുവാണ്, വല്ലാഹി എനിക്ക് അങ്ങനെ ഒരു പേടിയും ഇല്ല.
ഉഹിബ്ബുൽ ബഹ്റ, ഉഹിബ്ബുൽ ബഹ്റ, എനിക്ക് ബഹ്ർ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ബഹ്ർ സമുദ്രം വളരെയധികം ഇഷ്ടമാണ് എന്ന് ആര് മറുപടി പറയുന്നു?
ഉഹിബ്ബുൽ ബഹ്റ, ഉഹിബ്ബുൽ ബഹ്റ, എനിക്ക് ബഹ്ർ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ബഹ്ർ സമുദ്രം വളരെയധികം ഇഷ്ടമാണ് എന്ന് ആര് മറുപടി പറയുന്നു?
നെഹ്റ് മറുപടി പറയുന്നു.
നെഹ്റ് മറുപടി പറയുന്നു.
എല്ലാ കൂട്ടുകാർക്കും ഈ സംഭാഷണം ഇഷ്ടമായോ?
എല്ലാ കൂട്ടുകാർക്കും ഈ സംഭാഷണം ഇഷ്ടമായോ?
ആരൊക്കെ തമ്മിലുള്ള സംഭാഷണമാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞത്?
ആരൊക്കെ തമ്മിലുള്ള സംഭാഷണമാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞത്?
നെഹ്റും ഗസാലും.
നെഹ്റും ഗസാലും.
അപ്പോൾ നമ്മൾ ഇന്ന് രണ്ട് സംഭാഷണമാണ് പഠിച്ചത്.
നമ്മൾ ഇന്ന് രണ്ട് സംഭാഷണമാണ് പഠിച്ചത്.
ഈ രണ്ട് സംഭാഷണവും എല്ലാ കൂട്ടുകാരും നന്നായിട്ട് വായിച്ചു പഠിക്കുക.
ഈ രണ്ട് സംഭാഷണവും എല്ലാ കൂട്ടുകാരും നന്നായിട്ട് വായിച്ചു പഠിക്കുക.
ഈ രണ്ടാമത്തെ സംഭാഷണം പുസ്തകത്തിൽ എഴുതുക.
രണ്ടാമത്തെ സംഭാഷണം പുസ്തകത്തിൽ എഴുതുക.
ഈ രണ്ട് സംഭാഷണവും കൂട്ടുകാർ നിങ്ങളുടെ നോട്ട് ബുക്കിൽ എഴുതി എനിക്ക് അയച്ചു തരികയും ചെയ്യുക.
ഈ രണ്ട് സംഭാഷണവും കൂട്ടുകാർ നിങ്ങളുടെ നോട്ട് ബുക്കിൽ എഴുതി എനിക്ക് അയച്ചു തരികയും ചെയ്യുക.
എല്ലാ കൂട്ടുകാരും ചെയ്യുമോ?
കൂട്ടുകാരും ചെയ്യുമോ?
എങ്കിൽ നമുക്ക് അടുത്ത ദിവസം പുതിയ പാഠഭാഗവുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്.
എങ്കിൽ നമുക്ക് അടുത്ത ദിവസം പുതിയ പാഠഭാഗവുമായി കണ്ടുമുട്ടാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.